ഈ വണ്ടി നിങ്ങൾ കാണുന്നല്ലോ, ഇത് ഇസൂസിൻ്റെ പുതിയ വണ്ടിയാണ്, 2024 മോഡൽ. ഇത് ലോറിയാണ്. അപ്പോൾ ഇത് മീസാൻ കയറണം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ പലർക്കും ഡൗട്ടാണ്, ലോറിയൊക്കെ മീസാൻ കയറണോ കയറണ്ടായോ, അങ്ങനെ പല വിഷയങ്ങളുണ്ട്. അപ്പോൾ ക്ലിയറായിട്ട് ഈ ഡ്രൈവറോട് ചോദിച്ചപ്പം ഇദ്ദേഹം പറയുന്നത് ഇങ്ങനത്തെ വണ്ടി കയറണം. ഇത് 13 ടണ്ണാണ്. ഈ വണ്ടി 13 ടണ്ണ് കപ്പാസിറ്റി ഉണ്ട്. 10 ടണ്ണ് മേപ്പോട്ടുള്ളത് കയറണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്കൊരു കാര്യമുണ്ട്, 10 ബോൾട്ട്. പിന്നെ ഇതുകൂടെ മനസ്സിലാക്കണം, നിങ്ങളുടെ ടയറിൽ 10 ബോൾട്ട് ഉണ്ടെങ്കിൽ, ടയറിൻ്റെ നട്ടിൽ 10 ബോൾട്ട് ഉണ്ടെങ്കിൽ മീസാൻ കയറണം. പിന്നെ 10-20 ടയർ നിങ്ങളുടെ 10-20 ആണെങ്കിലും മീസാൻ കയറണം. അതുകൊണ്ട് 10-20 ടയർ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ ഓടിക്കുന്ന വണ്ടി മീസാൻ കയറണോ കയറണ്ടായോ എന്ന്. അതിന് താഴെട്ടുള്ള വണ്ടി മീസാനൊന്നും കയറണ്ട. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ദോസ്തിൻ്റെ വണ്ടി മീസാൻ കയറാതെ പോയി. എന്നോട് ചോദിച്ചു, പ്രശ്നമുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞ് അവർ പിടിച്ചില്ലെങ്കിൽ നമ്മളിപ്പോൾ മീസാൻ കഴിഞ്ഞ് പോവുകയാണ്, പോലീസുകാർ വല്ലതും ഉണ്ട്, പിടിച്ചാലേ അടിക്കത്തുള്ളൂ. പിടിച്ചില്ല, അവർ കണ്ടില്ല എങ്കിൽ നിങ്ങൾക്ക് മുക്കാലപ്പോ അങ്ങനെ പെനാൽറ്റി ഒന്നും വരത്തില്ല മീസാൻ കയറാതെ പോയാലും. അപ്പോൾ കഴിഞ്ഞാട്ട് ഒരാൾ ഇങ്ങനെ കയറാതെ പോയി എന്നോട് വിളിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളെ പിടിച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, ക്യാമറയിലൊന്നും വരത്തില്ല. അവർ വിചാരിച്ചോളും ലോഡില്ലാത്ത വണ്ടിയാണ്, കാലിയാണ്, പിന്നെ ചെറിയ വണ്ടിയിൽ അവരത് കൈക്കൊള്ളോളും, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല, പേടിക്കേണ്ട കാര്യമില്ല. മീസാൻ ക്രോസ് ചെയ്ത് നിങ്ങൾ ഒരു വശം നിങ്ങളെ പിടി വീണാൽ വണ്ടി ലോഡുണ്ട്, പിടി വീണാൽ ചിലപ്പം മുക്കാൽപ്പം അടിച്ചു തരാം. അപ്പോൾ ഇങ്ങനത്തെ വണ്ടികളൊക്കെ നിങ്ങൾ ഓടിക്കുന്ന വലിയ വണ്ടികളാണെങ്കിൽ മനസ്സിലാക്കി വെക്കുക, മീസാൻ കയറാതെ പോകരുത്. ഇത് കണ്ടോ, ഇസുസിൻ്റെ വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്. ഇതാണ് മോഡലൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ये कितना गियर है भाई गाड़ी?
ये छः।
अच्छा चलता है गाड़ी?
बहुत प्यारा चलता है।
मतलब सोने का जगह वगैरह है?
बिल्कुल बेड है पूरा।
अच्छा, पूरा बेड है, पीछे भी बेड है।
हाँ, पीछे पूरा बेड है।
अच्छा, सीट फंक्शन है?
हाँ, हाँ, बिल्कुल
मतलब एयर का सिस्टम है इसमें, ट्रेलर जैसा?
हाँ।
ആ, ഇതിനകത്ത് ട്രെയിലർ ജൈസ എയറിൻ്റെ സിസ്റ്റം ഒക്കെ ഉണ്ട്. ട്രെയിലറിൻ്റെ കൂടെ സീറ്റ് കുഴപ്പമില്ല. പിന്നെ കിടക്കാൻ നമുക്ക് സീറ്റ് വന്നിട്ടുണ്ട്. വണ്ടി കുഴപ്പമില്ല.
6 7।
ആ, ഇത്
1 2 3 4 5 6 और
ആ റിവേഴ്സ്, 6 ഗിയറും റിവേഴ്സുമാണ് സിസ്റ്റം. अच्छा, तलेजा वगैरह है इसके अंदर? फ्रिज वगैरह नहीं है?
नहीं, फ्रिज नहीं है, वो एयर कंडीशन है।
अच्छा, എയർ കണ്ടീഷൻ പൂര AC ഒക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ പുതിയ വണ്ടി കണ്ടപ്പോൾ എടുത്തതാണ്.
वो बेड था।
ഇങ്ങനെയുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ മീസാൻ കയറി പോകണം, കഴിവതും മീസാൻ കയറണം. അപ്പോൾ ആയിക്കോട്ടെ.
ഒരു പക്ഷേ നിങ്ങൾ മീസാൻ അങ്ങ് വിട്ടുപോയി, കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുടെ വലിയ ട്രക്കായിരുന്നു, നിങ്ങൾ വലിയ ട്രക്കാണ്, 10 ടണ്ണ് മേപ്പോട്ടാണ് ഓടിച്ചത്. ഒരു പക്ഷേ വിട്ടുപോയാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമേ ഇല്ല. ഒരു 100 മീറ്റർ മുമ്പിൽ കൊണ്ട് വണ്ടി നിർത്തുക, എന്നിട്ട് ആ മീസാനിലോട്ട് ചെന്ന് പേപ്പർ കാണിക്കുക. ഓടി അങ്ങ് പോകരുത്. വലിയ ട്രെയിലറൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓടി അങ്ങ് പോകരുത്, അത് മറന്നു പോകരുത്. പോയി പേപ്പർ വണ്ടിയുടെ നിങ്ങളുടെ ഇക്കാമയും കാര്യങ്ങളും വണ്ടിയുടെ പേപ്പറും ലോഡിൻ്റെ പേപ്പറും കാണിച്ചാൽ മതി, ഒരു പ്രശ്നമില്ല. ഏതെങ്കിലും കാരണത്താൽ ഒരു പക്ഷേ മീസാൻ കണ്ടില്ല, കാണാതെ പോയാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഉടനെ വണ്ടി റൈറ്റോട്ട് ഒരു 100 മീറ്റർ മുമ്പിൽ റൈറ്റ് വണ്ടി മണ്ണിലേക്ക് ഒതുക്കി ഫോർ സൈഡ് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് നിങ്ങൾക്ക് ആ മീസാൻ്റെ ഓഫീസിലേക്ക് പോയി കാര്യങ്ങൾ പറയാം. അറിയാതെ സംഭവിച്ചു പോയാന്ന് പറഞ്ഞ് അവർ ചിലപ്പോൾ ചെറിയൊരു പെനാൽറ്റിയെ നിങ്ങൾക്ക് തരത്തുള്ളൂ. വണ്ടിയുടെ ലോഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ ലോഡില്ല അല്ലെങ്കിൽ ലോഡ് കുറവാണ്, അങ്ങനെ ആ പേപ്പറൊക്കെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും. അവർ നിങ്ങളെ പെനാൽറ്റി അടിക്കാതെ വിട്ടോളൂ. അഥവാ അടിച്ചാലും ഒരു 100-ഓ 150-ഓ നിങ്ങൾക്ക് അടിച്ച് തരും, കയറാതെ പോയതിന് വേണ്ടി, ഒരു വാർണിങ്ങിന് വേണ്ടി. പിന്നെ മറക്കാതെ നിങ്ങൾ കമൻ്റ് ഇടണേ, നിങ്ങളുടെ ട്രെയിലർ മീസാൻ കയറാതെ പോയി, അല്ലെ 10 ടണ്ണ് മേപ്പോട്ടുള്ള ലോറിയാണ് നിങ്ങൾ ഓടിച്ചിരുന്നത്, മീസാൻ കയറാതെ പോയി, പോലീസുകാർ പിടിച്ചു, അല്ലെ പോലീസുകാർ പിടിച്ചില്ല, മീസാൻ്റെ മുമ്പിൽ ക്യാമറ ഉണ്ടായിരുന്നു, ക്യാമറ വഴി നിങ്ങൾക്ക് പെനാൽറ്റി വന്നായിരുന്നോ അല്ലെങ്കിൽ പെനാൽറ്റി വന്നില്ലായിരുന്നോ, അതൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാമെങ്കിൽ അതെല്ലാവർക്കും പ്രയോജനപ്പെടും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിലേ ഇത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണേ, ചെറിയ ട്രക്കും ചെറിയ ലോറിയൊക്കെ ഓടിക്കുന്നവർക്ക്. അപ്പോൾ ഡയനൊന്നും കയറേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമേ ഇല്ല. ഒന്ന് ക്യാമറ കടന്നു പോയാലും പേടിക്കേണ്ട കാര്യമില്ല. മീസാൻ്റെ ക്യാമറ കടന്നു പോയാലും പേടിക്കരുത്. നിങ്ങൾ അവിടെ ചെന്നൊന്ന് സംസാരിച്ചാൽ മതി. ഒരു പക്ഷേ നിങ്ങളുടെ വലിയ ട്രക്കായിരുന്നുവെങ്കിൽ, ചെറുതാന്നേ ഒരു കുഴപ്പമില്ല, ക്യാമറയിലൊക്കെ പതിക്കുന്നത് ചെറിയ ട്രക്കിലൊന്നും വരത്തില്ല. ട്രെയിലറൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ക്യാമറ പതിക്കുന്നത് മീസാൻ കട്ട് ചെയ്ത് പോയാൽ ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. കൂട്ടുകാരെ കമൻ്റ് ഇടാൻ മറക്കല്ലേ.